പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പൊ ക്യാൻറ്റീൻ ഇപ്പൊ കാലിയായിട്ട് കിടക്കണ്ടല്ലോ. ആ ബിരിയാണി ആയിട്ടോ. ബിരിയാണി എന്താ ഇപ്പൊ കട്ട കുത്തിയേക്കാന്നല്ല ഇപ്പൊ നിങ്ങളെ ചോദ്യം. ബിരിയാണി അവസാനമായിട്ടാ കട്ട കുത്തി. നല്ല അടിപൊളി മധുരല്ലോ, നല്ല അരിപ്പോയസ് കേട്ടോ. അപ്പൊ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ട്. ചിക്കന്റെ മസാല സെപ്പറേറ്റ് ചെയ്ത് അപ്പൊ കുറച്ചും കൂടി ചിക്കൻ മസാല കൊണ്ട ബായി എന്ന് പറഞ്ഞിട്ടോ, ബായിയാണ് വിളമ്പണത്. മസാല ഓ പൊളിയാട്ടോ. പക്ഷെ മസാലയില് ഉപ്പ് കൂടുതലുണ്ടോ ഡൗട്ടുണ്ട്. വേറെ ഒരുത്തൻ പറഞ്ഞു കഴിച്ചോ. അപ്പൊ നമുക്ക് കുറച്ച് മസാല, സാലഡ്, ചിക്കന്റെ പീസ് കൗത്താട്ട കിട്ടിക്കണം. കൗത്ത് കൂടിയ ചിക്കൻ പീസാ കിട്ടിക്കണം. അപ്പൊ അച്ചാറും ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ പൊളിയെന്ന് കേട്ടോ. സാലഡ് ഉണ്ടല്ലോ, അടിപൊളി സംഭവം കേട്ടോ. ഉള്ളി ഇതൊക്കെ പെട്ട് കൂട്ടിയത് കുഴച്ച് തിന്നണ്ടല്ലോ മക്കളെ, അടിപൊളി സംഭവം. അപ്പൊ എന്താ പറയാ, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൗത്തും പാടെ കൂടിയ പീസായിട്ട് അപ്പൊ അടിപൊളിയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.